സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
തനിക്കു നേരെ വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി കൊടുത്ത് വൈറലായി മാറിയ ആളാണ് helen of sparta എന്ന ധന്യ ഐസ് രാജേഷ്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ റീച്ചുണ്ടാവുകയും ഒരു ഇൻഫ്ലുവൻസറായി മാറുകയും ചെയ്തു. സ്വന്തമായി youtube ചാനൽ തുടങ്ങി അതിൽ സാമൂഹികമായ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഒരു പേടിയും കൂടാതെ തനിക്കു നേരെ വരുന്ന ആരോപണങ്ങൾക്കും മോശം കമന്റുകൾക്കും ശക്തമായ രീതിയിൽ ഹെലൻ മറുപടി കൊടുക്കാറുണ്ട്. നിരവധി സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങുകളും നേരിട്ട ആളുകൂടിയാണ് ഹെലൻ. സൈബർ അറ്റാക്കുകളെക്കുറിച്ച് നല്ല ബോധമുണ്ടായിട്ട് പോലും ആരെങ്കിലും എന്ത് തെറ്റ് ചെയ്താൽ അവരെ ആളുകളുടെ ഇടയിലേക്ക് വലിച്ചെറിയാൻ ഇട്ടുകൊടുക്കാറുണ്ട്. ഇടയ്ക്ക് ആളുകൾ ഹെലനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഹെലന്റെ പെരുമാറ്റവും സംസാര രീതിയും കാരണം വെറുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പണം ഇരട്ടിയാക്കുന്ന ഒരു പേജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹെലൻ സംസാരിച്ചിരുന്നു. ഹെലന്റെ പ്രമോഷൻ കണ്ട് ആ തട്ടിപ്പിനിരയായി പലരുടെയും കാശ് നഷ്ടപ്പെട്ടു. ഒരു പ്രമോഷൻ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കാതെ ചെയ്താലുള്ള അവസ്ഥയാണിത്. വേറെ ആരെങ്കിലും ഒരാളാണ് ഇങ്ങനെയൊരു തെറ്റ് ചെയ്തതെങ്കിൽ ഹെലൻ പബ്ലിക്കിന്റെ മുമ്പിൽ അവരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുമായിരുന്നു. എന്നാൽ ഹെലൻ വളരെ നിസ്സാരമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു സോറി പറഞ്ഞുകൊണ്ടാണ് ഹെലന്റെ തെറ്റിനെ ന്യായീകരിച്ചത്. എന്നാൽ J B I T വിയാണ് ഹെലൻ ചെയ്ത ഈ തെറ്റിനെക്കുറിച്ച് ആദ്യമായി സംസാരിച്ചത്. അതിനാൽ തന്നെ തട്ടിപ്പുകാരി, മോഡേൺ കുലസ്ത്രീ എന്നിങ്ങനെയുള്ള പേരുകളാണ് ഇപ്പോൾ ഹെലന് വീണിട്ടുള്ളത്. ഈയൊരൊറ്റ കാരണം കൊണ്ട് ഇപ്പോൾ ആളുകൾ ഹെലനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഹെലന്റെ ബെസ്റ്റ് ഫ്രണ്ടായ secret agent എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തതെന്നും ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ പറ്റി വീണ്ടും വീണ്ടും കുറ്റം പറയുമ്പോൾ തനിക്കും ഇങ്ങനെയൊരവസ്ഥ ഉണ്ടാകുമെന്ന് ഹെലൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.